Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി അജ്രക് പ്രിന്റിനെയും കോട്ടന്റെയും മാക്സി മെറ്റീരിയലാണ് വന്നേക്കുന്നത്. നൈറ്റ് പിക്ക് നമ്മൾ പിന്നെ ആദ്യം കാണാൻ പോകുന്നത് ഒരു നേവി ബ്ലൂ ആണ്. അതിനകത്ത് നല്ല ഒരു ചിക്കുവും പിങ്ക് കളറും ആണ് ഡിസൈൻ വന്നേക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് ഗ്രീൻ കളർ ആണ്, ചുങ്കടി പ്രിന്റ് ആണ്. നെക്സ്റ്റ് വൺ ഒരു മെറൂൺ കളർ ആണ്, അതും ചുങ്കടി പ്രിന്റ് തന്നെയാണ്. നമുക്കിതൊക്കെ വെയർ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇരിക്കുവേ. ഇത് നമുക്ക് മാക്സി മാത്രമില്ല, ഫ്രോക്ക് മാക്സി അടിക്കാം, കുർത്തി അടിക്കാം, ടോപ്പ് അടിക്കാം, സ്കേർട്ട് അടിക്കാം, ഫ്രോക്ക് അടിക്കാം, എന്ത് വേണമെങ്കിലും ഈ മെറ്റീരിയൽ കൊണ്ട് നമുക്ക് ഉപയോഗമാണ്. നെക്സ്റ്റ് വൺ ഒരു നല്ല ഒരു കാവി കളറാണ്, ബ്രിക്ക് റെഡിന്റെ കളറാണ്. ഇതൊക്കെ വെയർ ചെയ്തിട്ട് നല്ല ലുക്കാണ്. പച്ചയുടെ കളറാണ്, ചിക്കു റെഡാണ് അജ്രക് പ്രിന്റ് കൊടുത്തേക്കുന്നത്. ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഒരു നല്ലൊരു കളറാണ്. ഇതെല്ലാം സെയിം ഡിസൈൻ തന്നെ, കളറിന്റെ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതൊരു പേസ്റ്റൽ ഗ്രീൻ കളറാണ്, പിസ്ത ഗ്രീന്, പീച്ച് കളറാണ്. അടിക്കാൻ നല്ല ഒരു മെറ്റീരിയൽ ആട്ടോ. വൈറ്റിനകത്തെ ബ്ലാക്ക് കളർ ഫ്ലവർ ആണ്, ബ്ലാക്കിനകത്തെ വൈറ്റ് കളർ ആണ് ഫ്ലവർ. നെക്സ്റ്റ് വൺ നല്ല ഒരു പ്രിന്റ് ആണ്, നല്ല ഒരു വലിയ ഡിസൈൻ ആണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡ് ആണ്, പക്ഷെ മൊബൈലിനകത്തെ ഒരു ബ്ലൂ ഷെയ്ഡിങ് ആണ് കാണുന്നത്. നല്ല ചിക്കു കളറിന്റെ ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. നമുക്കിത് ടോപ്പ് അടിക്കാൻ നല്ല ഒരു കളറാണ്. അതിന്റെ തന്നെ മെറൂൺ കളറാണ്. നമുക്ക് അടിച്ചിട്ട് വരുമ്പോൾ നല്ല ഭംഗിയാട്ടോ. വിലയെല്ലാം ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം കാണാറെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ ന്യൂ കളക്ഷൻ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സാപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷനിൽ വാട്സാപ്പ് നമ്പർ കൊടുത്തിരിക്കുന്നതാണ്. വൈറ്റയിലെ ബ്ലൂ കളറാണ് ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തേക്കുന്നത്. അമ്മമാർക്കൊക്കെ മാക്സി അടിക്കാൻ നല്ല ഒരു കളറും ഡിസൈനും ആണ്. ചെറിയ ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. ഇത് വൈറ്റയിലെ ഒരു റെഡ് കളറാണ്. ഏറ്റവും നല്ല ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്. നെക്സ്റ്റ് ഒരു ഓറഞ്ച് കളറാണ്, പഴുക്കാമഞ്ഞ കളറാണ്, നല്ല ഒരു കളറാട്ടോ. നെക്സ്റ്റ് വൺ ഒരു ഓണിയൻ പിങ്ക് കളറാണ്. ഒരു ഡോട്ടിന്റെ ഡിസൈനും ചെക്കുമാണ്. നമ്മൾ ആദ്യം കണ്ട വലിയ ഫ്ലവറിന്റെ ഡിസൈൻ ആണ്. ഇതൊരു ഡിസൈൻ തന്നെ, കളറിന്റെ മാത്രമേ വ്യത്യാസമുള്ളൂ. നെക്സ്റ്റ് വൺ ഒരു നേവി ബ്ലൂ കളറാണ്. ഇതൊക്കെ ഫ്രോക്ക് മാക്സി അടിക്കാൻ നല്ല ഒരു ഡിസൈൻ ആട്ടോ. ലാസ്റ്റ് വൺ ഒരു മെറൂൺ കളറാണ്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank.